ശ്രീ ദാമോദരാഷ്ടകം ശ്ലോകം 3. ഇതീദൃക്സ്വലീലാഭിരനന്ദകുണ്ഡേ സ്വഘോഷം നിമഞ്ജന്തം അഖ്യാപയന്തം ത്വദീയേഷിതജ്ഞേഷു ഭക്തജിതത്വം പുനഃപ്രേമതസ്തം ശതാ വൃത്തിവന്ദേ. ഇതീദുക് അതായത് ഇപ്രകാരം പ്രദർശിപ്പിക്കണം. അതായത് ഭഗവാൻ ദാമോദരലീലയും ഭഗവാന്റെ ആ ബാല്യലീലകളുടെ ആ ഒരു പ്രദർശനം അതാണ് പറയുന്നത്. പിന്നെ സ്വലീലാഭിർ ഭഗവാന്റെ ആ വിനോദം ലീലകൾ, ആനന്ദകുണ്ട എന്ന് പറഞ്ഞാൽ ആനന്ദത്തിന്റെ ഒരു കുളത്തിലെന്നാണ് പറയുന്നത്. സ്വഘോഷം അതായത് ഭഗവാന്റെ സ്വന്തം കുടുംബവും പിന്നെ ഗോകുലത്തിലെ മറ്റുള്ള ആളുകളും താമസക്കാരും. പിന്നെ നിമഞ്ജം എന്ന് പറഞ്ഞാൽ മുങ്ങ, ആഖ്യാപായന്തം എന്ന് പറഞ്ഞാൽ അറിയിക്കുന്നു. ത്വദീയേഷി ദഗ്നേഷു അതായത് തന്റെ മഹത്വം അല്ലെങ്കിൽ ഐശ്വര്യം അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക്. ഭക്തൈജിത്വം എന്ന് പറഞ്ഞാൽ തന്റെ സ്നേഹനിധികളായ ഭക്തരാൽ അല്ലെങ്കിൽ ഐശ്വര്യജ്ഞാനമില്ലാത്തവരാൽ കീഴ്പ്പെടുന്ന ഭഗവാന്റെ ആ ഗുണം. പിന്നെ പുനഃപ്രേമ, പുനഃന്ന് വീണ്ടും, പ്രേമത എന്ന് വെച്ചാൽ സ്നേഹത്തോടും ഭക്തിയോടും കൂടി തം ഉണ്ടോ. അപ്പോൾ ആ ഭഗവാൻ ദാമോദരനോട് ആ ഒരു സദാവൃത്തി എന്ന് പറഞ്ഞാൽ നൂറ് നൂറ് തവണ വന്ദേ ഞാൻ നമസ്കരിക്കുന്നു. അപ്പോൾ ഭഗവാൻ ആ ബാല്യകാലത്തെ ഭഗവാന്റെ ആ മനോഹരമായ ലീലകൾ ഗോകുലത്തിലെ നിവാസികളെയൊക്കെ ആ ഒരു ആനന്ദത്തിന്റെ ആ ഒരു കുളത്തിലങ്ങനെ മുക്കി, അങ്ങനെയാണ് ഭഗവാന്റെ ലീലകൾ. അതുപോലെ തന്നെ വൈകുണ്ഠത്തിൽ തന്റെ ആ ഒരു മഹത്വമേറിയ നാരായണ ഭാവത്തിൽ മാത്രം ആകൃഷ്ടരായ ഭക്തൻ ഇവിടെ വെളിപ്പെടണം. അതായത് വെളിപ്പെടുത്തേണ്ടത് എന്താണെന്ന് വെച്ചാൽ തന്റെ ആ ഒരു ശുദ്ധമായ സ്നേഹഭക്തിയിൽ എപ്പോഴും ഭക്തയുടെ ആ ഒരു സ്നേഹത്തിന്റെ ആ ഒരു ഭക്തിയിൽ ഭഗവാൻ എപ്പോഴും കീഴ്പ്പെടും എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആ പരമപുരുഷനായ ദാമോദരന് എന്റെ നൂറ് നൂറ് പ്രണാമങ്ങൾ എന്നാണ് പറയുന്നത്. അപ്പം ഇവിടെ ഈ ശ്ലോകത്തിൽ ഭഗവാന്റെ ആ ഒരു ഉത്തമ ഗുണം, ആ ഒരു ഗുണവിശേഷങ്ങൾ വിവരിച്ചിരിക്കുകയാണ്. അതിലാദ്യമായിട്ട് ഇതി, അതായത് ഈ ദാമോദര ലീല അല്ലെങ്കിൽ ദാമോദര ലീല പോലുള്ള ഭഗവാന്റെ പല പല ബാല്യവിനോദങ്ങൾ, അതുപോലെ തന്നെ സ്വലീലാബിൽ, അതായത് അദ്ദേഹത്തിന്റെ സ്വന്തം ആ ഒരു അതീന്ദ്രിയമായ വിനോദങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ സുഘോഷം, അതിലൂടെ ആ ഗോകുലത്തിലെ നിവാസികളെല്ലാം ആനന്ദപൂർണമായ ആനന്ദകുണ്ടേ നിമജ്ജ, അതായത് ആനന്ദപൂർണമായിട്ട് എല്ലാവരും ആ ഒരു ആനന്ദത്തിന്റെ കുളത്തിൽ മുങ്ങാന്ന് പറയാം. പിന്നെ അതായത് അദ്ദേഹത്തിന്റെ ആ ഒരു സ്വന്തം മഹത്വം, ആ ഒരു ഗോകുല നിവാസികളെ സൂചിപ്പിക്കുന്നു. പിന്നെ അപ്പോൾ ഈ വിനോദങ്ങളെ ആ ഒരു ഇങ്ങനെ അദ്ദേഹം പ്രദർശിപ്പിക്കുകയാണ് ഗോകുലത്തിൽ. അതുപോലെ തന്നെ ഗോകുല നിവാസിയായതിനാൽ സുഘോഷം, അതായത് ഭഗവാനും ആ ഗോകുലത്തിലെ ഒരു നിവാസി തന്നെയാണ്. അത് അപ്പോൾ ഇതെന്ന് വെച്ചാൽ അതായത് തന്റെ ആ ഒരു മഹത്വത്തെയും ഐശ്വര്യത്തെയും കുറിച്ച് അറിവ് വളർത്തിയെടുക്കുന്നവർക്കൊരു മുന്നറിയിപ്പ് കൊടുക്കണം. ത്വദീയേഷിതജ്ഞേഷു, അതായത് ശുദ്ധഭക്തർ, ഭക്തർ ശുദ്ധത്വം, ശുദ്ധമായ ഭക്തർക്ക് മുന്നിൽ മാത്രമാണ് ഭഗവാൻ സ്വയം വെളിപ്പെടുന്നുള്ളൂ. അപ്പോൾ ഭഗവാൻ എന്ന് വെച്ചാൽ അങ്ങനെയുള്ള ആ ഒരു ശുദ്ധ ഭക്തരുടെ സ്നേഹത്തിൽ കീഴ്പ്പെടുകയാണ്. അപ്പോൾ വീണ്ടും വീണ്ടും അതാണ് ആക്കിയ പറയുന്നത്. അപ്പോൾ വീണ്ടും അത് എല്ലാവരും അറിയുന്നതിന് വേണ്ടി പ്രഖ്യാപിക്കുന്നു എന്നാണ് പറയുന്നത്. എന്താണ്? ആ ശുദ്ധഭക്തയുടെ സ്നേഹത്തിന് മുന്നിൽ മാത്രമാണ് ഭഗവാൻ കീഴ്പ്പെടുത്തുന്നുള്ളൂ. അങ്ങനെ അല്ലാണ്ട് ഭഗവാനെക്കുറിച്ച് നമ്മൾ ഭഗവാനെക്കുറിച്ച് ഭഗവാന്റെ ആ ഒരു അറിവ് വളർത്തിയെടുത്തോണ്ട് മാത്രമല്ല, അങ്ങനെയുള്ള ആളുകളോട് ഭഗവാൻ പറയാനാ, എത്ര അറിവുണ്ടെങ്കിലും ആ ഒരു ശുദ്ധ ഭക്തിയും ആ ഒരു സ്നേഹവും ഭഗവാനോടുണ്ടെങ്കിൽ മാത്രമാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് എന്തൊക്കെ അറിയും അറിയില്ല എന്നുള്ള ഒന്നും പ്രശ്നമല്ല. ഭഗവാൻ അങ്ങനെയുള്ള ശുദ്ധ ഭക്തരുടെ മുന്നിൽ സ്വയം വെളിപ്പെടും എന്ന് പറയാനായിട്ട്, സ്വയം എല്ലാവരും അറിയുന്നതിനായിട്ടാണ് ഇത് ഭഗവാന്റെ ആ ലീലകൾ. അപ്പോൾ തന്റെ പ്രവൃത്തികളങ്ങനെ മനസ്സിലാക്കാൻ കഴിയുന്ന ലോകമെമ്പാടുമുള്ള ആ ഒരു ശുദ്ധ ഭക്തർക്ക് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ എത്രമാത്രമാണ് തന്റെ ആ ഒരു എത്രമാത്രമാണ് തന്റെ ഭക്തരുടെ ആ ഒരു പ്രാധാന്യം. അതായത് അങ്ങനെയുള്ളവർക്ക് ഭഗവാൻ കീഴടങ്ങുക തന്നെ ചെയ്യാണ്. ഭഗവാന്റെ സേവകരായിട്ടുള്ള അങ്ങനെയുള്ള ഭക്തരുടെ അടുത്ത് ഭഗവാൻ സ്വയം കീഴടങ്ങും എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ രീതിയിൽ ഭഗവാൻ തന്റെ ബാല്യലീലകൾ വഴി വ്രജവാസികളുടെ ആനന്ദം വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഭാഗവതത്തിലും പറയുന്നുണ്ട് 10-ാമത്തെ സ്കന്ധത്തിൽ, അതായത് ദർശനാം തദ്വിധം വിധാം ലോക ആത്മനോഭൃത്യ വശ്യത വ്രജോസ്വ്യാഹി വൈ ഹർഷം ഭഗവാൻ ബാലചേഷ്ടിത. അതായത് ഭഗവാന്റെ ആ ഒരു ലോകമെമ്പാടും ഭഗവാന്റെ ആ ഒരു പ്രവർത്തനങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്ന ശുദ്ധഭക്തർക്ക് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ ആ ഒരു സേവകർക്ക് തന്നെ എത്ര മാത്രം കീഴടങ്ങും എന്നാണ് ഭഗവാൻ കാണിക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ ഭഗവാൻ എല്ലാവരുടെയും, അതായത് ഗോകുലത്തിലുള്ള ആ വ്രജവാസികളുടെ എല്ലാവരുടെയും ആനന്ദം വർദ്ധിപ്പിക്കുകയാണ് തന്റെ ആ ഒരു ബാല്യലീലകൾ വഴി. അപ്പോൾ ഭഗവാൻ അങ്ങനെ തന്റെ ഭക്തർക്ക് വേണ്ടി, അവരുടെ ആനന്ദം വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഓരോ ബാല്യലീലകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വ്രജഭൂമിയിലെ നിവാസികൾക്ക് മാത്രമല്ല, തന്റെ ബാഹ്യശക്തിയിലും ഐശ്വര്യത്തിലും ആകൃഷ്ടരായ മറ്റുള്ളവർക്കും വേണ്ടിയും കൂടിയാണ് ഭഗവാൻ ഇതൊക്കെ പ്രദർശിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ ഭഗവാന്റെ കൃഷ്ണപ്രേമത്തിൽ മുഴുകിയിരിക്കുന്ന ആന്തരികമായ ഭക്തർക്കും അങ്ങനെ ഭഗവാന്റെ പരിധിയില്ലാത്ത ആ ഒരു ശക്തിയാൽ ആകൃഷ്ടരായ ബാഹ്യഭക്തർക്കും അപ്പോൾ എല്ലാവർക്കും ഭഗവാനെക്കുറിച്ചുള്ള അങ്ങനെ അറിവ് ലഭിക്കുകയാണ്. അപ്പോൾ നമ്മൾ അതാണ് പറയുന്നത്, അതായത് ശുദ്ധമായ സ്നേഹവും ഭക്തിയും, അതാണ് പ്രേമത എന്നുകൊണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു ശുദ്ധമായ സ്നേഹവും ഭക്തിയും ഉണ്ടെങ്കിൽ മാത്രമാണ് ഭഗവാൻ എങ്ങനെയാണോ അതുപോലെ നമുക്ക് ഭഗവാനെ അറിയാൻ കഴിയുള്ളൂ. അപ്പം നമുക്ക് അങ്ങനെയുള്ള ഭഗവാന് നൂറ് നൂറ് തവണ നൂറുകണക്കിന് പ്രണാമം അർപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ആ ഒരു സ്നേഹത്തിന്റെ ലക്ഷ്യം, അതായത് ഭഗവാനെ കീഴടങ്ങുക എന്നുണ്ടെങ്കിൽ, ഭഗവാനെ കീഴടക്കുക എന്നുണ്ടെങ്കിൽ ആ ഒരു ഭക്തിയുത സേവനത്തിലൂടെ മാത്രമേ നമുക്ക് സാധിക്കുള്ളൂ. അങ്ങനെ ഒരു സ്നേഹം കൊണ്ടും ഭക്തി കൊണ്ടും മാത്രമാണ് ഭഗവാനെ നമുക്ക് കിട്ടുള്ളൂ. ഹരേ കൃഷ്ണ.